കുറിച്യർ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ ഗോത്രവർഗ കലാപം, ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യർ ലഹളയാണ്. വയനാട്ടിലെ ആദിവാസി ഗോത്ര വിഭാഗമായിരുന്നു കുറിച്യർ. നികുതി പണമായി മാത്രമേ സ്വീകരിക്കൂ എന്ന് ബ്രിട്ടീഷുകാർ ശഠിച്ചത് കുറിച്യരെ കലാപത്തിലേക്ക് നയിച്ചു. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ആദിവാസി വിഭാഗങ്ങളാണ് കുറിച്യർ, കുറുവർ. കുറിച്യർ കലാപത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് രാമനമ്പിയാണ്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ കലാപത്തിന്റെ ലക്ഷ്യം എന്നാണ് British sub collector Thomas Harvey Baber പരാമർശിക്കുന്നത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കുറിച്യർ കലാപത്തെക്കുറിച്ച് ടി എച്ച് ബാബറാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.